ഗണാനാം ഗണപതിം ഹവാമഹേ കവീം കവീനാമുപവസ്രവസ്ഥമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പതിം ആനശൃണ്വന്നോതിഭിः സീധസാധനം. ഓം ശ്രീ മഹാഗണപതേ നമഃ. ഹരേ ശരണമയ്യപ്പ. എല്ലാ നല്ലവരിൽ നല്ലവരായ പ്രിയ കുടുംബാംഗങ്ങൾക്കും വിനീത സാഷ്ടാംഗ ദണ്ഡ നമസ്കാരം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അന്തചിത്രങ്ങൾ നടമാടുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിലൂടെയാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ എല്ലാ വൃത്തികേടുകളുടെയും എല്ലാ തിന്മകളുടെയും ഇടയിലൂടെ അവയൊന്നും ബാധിക്കാതെ, അവയൊന്നും എഫക്റ്റ് ചെയ്യാതെ, അവയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവയെ പ്രതിഷേധിക്കേണ്ടത് പ്രതിഷേധിച്ചുകൊണ്ട്, പ്രതികരിക്കേണ്ടത് പ്രതികരിച്ചുകൊണ്ട്, പ്രതിമ പോലെ ഇരിക്കാതെ ഇരിക്കാൻ നമ്മെ ഭഗവാൻ പ്രാപ്തമാക്കുന്നു. ബ്രഹ്മണ്യതായ കർമാണി സംഗം ത്യക്ത്വാ കരോലിച്ച ലിപ്യതേ നസപാപേന പത്മപത്രമിവാംബസ. ഭഗവാൻ ഭഗവത്ഗീതയിൽ നമ്മളെ പഠിപ്പിക്കുന്നു. എന്താണ്? സമൂഹം മലീമസമാണ്. അതുപോലെ ചളിവെള്ളത്തിൽ താമരപ്പൂ ഉള്ളതുപോലെ നമ്മുടെ ജീവിതം സുഗന്ധം പരത്തിക്കൊണ്ട് താമരപ്പൂവിനകത്ത് തേനാണുള്ളത്. ഈ തേൻ ഉണ്ണു ഉണ്ടുകൊണ്ട് അവനവൻ്റെ വ്യക്തി ജീവിതം അവനവൻ്റെ വ്യക്തി ജീവിതം ഇത് സുഗന്ധവും വർണ്ണപൂരിതവും മധുരവുമാക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന പ്രേമസ്വരൂപനായ ഭഗവാനാണ് കൃഷ്ണൻ. കൃഷ്ണൻ തൻ്റെ നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ ജീവിതത്തിൽ നമ്മോട് പഠിപ്പിക്കുന്നതും ആചരിച്ച് കാണിച്ചു തരുന്ന ആചാരങ്ങളും ഒന്നും മാത്രമാണ് എങ്ങനെ അവനവൻ്റെ കൈക്കുള്ളിൽ ജീവിതം കൊണ്ടു നടക്കാം. അതിന് പുള്ളിക്കാരൻ ഏറ്റവും സിമ്പിളായിട്ട് എഴുന്നൂറ് ശ്ലോകങ്ങളിലൂടെ, ഇത്രയും കൊച്ച് ഒരു ഗ്രന്ഥത്തിലൂടെ നമ്മോട് പറയുന്നു, അവനവൻ്റെ ജീവിതം അത് അവസാന നിമിഷം വരെ അവസാന നിമിഷം വരെ സന്തോഷപൂരിതമായി ആനന്ദപൂരിതമായി കൊണ്ട് നടക്കാനാണ് ഭഗവാന് മാനവരാശിയോട് ഒന്നേ പറയാനുള്ളൂ. ഒരു സബ്ജക്റ്റ് പറയാനാണ് ഭഗവാൻ തൻ്റെ പൂർണ്ണാവതാരം എടുത്തിരിക്കുന്നത്. എന്താണ്? നത്വം ശോചിതുമർഹസി. ഈ ഭൂമിയിലുള്ള ഒരൊറ്റ വ്യക്തി പോലും ദുഃഖിക്കാൻ പാടില്ല, ജീവിതം ദുഃഖിക്കാൻ പാടില്ല. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ്റെ സ്നേഹവചനം. ആ രൂപം, ആ പൂർണാവതാരം നമ്മോട് പറയുന്നു, പ്രതിജാനാഹി നമ്മെ ഭക്ത പ്രണശ്യതി. എൻ്റെ ഒരു ഭക്തനും പതിച്ച് നശിക്കരുത്. അതിന് ജീവിതം പതിച്ച് നശിക്കാതിരിക്കാൻ നമ്മൾ ഭഗവാന്റെ ഫോളോവറായി ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഒരു ഡോക്ടറും ഇന്നേ വരെ ലോകത്താരുടെയും അസുഖം മാറ്റിയിട്ടില്ല. നമ്മളൊക്കെ പറയും, ഇന്ന ഡോക്ടറാണ്, ഗോപാലൻ നായർ ഡോക്ടറാണ് നമ്മൾ അസുഖം മാറ്റിയതെന്നല്ല. ഡോക്ടർ ചെക്ക് ചെയ്ത് പ്രിസ്ക്രൈബ് ചെയ്ത് തരുമല്ലോ. ആ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് നമ്മൾ തന്നെ പൈസ ഉണ്ടാക്കി, നമ്മൾ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി, നമ്മൾ തന്നെ മരുന്ന് മേടിച്ച്, നമ്മൾ തന്നെ കഴിച്ച് നമ്മുടെ ജീ ശരീരത്തിലെ ഇൻ്റർസൈനുകൾ അവയെ അബ്സോർബ് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ അസുഖം മാറുന്നത്. അങ്ങനെ ശരീരത്തിന് അസുഖം മാറ്റാൻ ധാരാളം മെഡിക്കൽ സയൻസിലെ ടാബ്ലറ്റുകളുണ്ട്. അതുപോലെ നമ്മുടെ ജീവിത ദുഃഖങ്ങൾ പൂർണ്ണമായും ഇല്ലാതിരിക്കാൻ ഭഗവത്ഗീത എന്ന ഈ ധർമ്മശാസ്ത്രം ഒരു മെഡിക്കൽ സ്റ്റോറാണ്. എന്തിന്? നമ്മുടെ ഹൃദയത്തിനകത്തെ ദുഃഖങ്ങളെ നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഒരു പാരസെറ്റമോളായിട്ട് ഉപയോഗിക്കാം. എന്തിന്? കരതലാമലകം ഉള്ളംകൈയിലെ നെല്ലിക്ക പോലെയാണ് ഈ ധർമ്മശാസ്ത്രം. എന്താണ് കരതലാമലകം? നെല്ലിക്ക ചവച്ചരക്കുമ്പോൾ ആദ്യം ഒരു കയ്പ് തോന്നും, പിന്നെ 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 നല്ല മധുരമായിരിക്കും, പിന്നെ കുറച്ച് ശരണമയ്യപ്പ വെള്ളം അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ചോദിക്കേ വേണ്ട, നല്ല മധുരമായി. ഇതുപോലെയാണ് ഭഗവത്ഗീതയിലെ കൃഷ്ണൻ പറഞ്ഞ ഓരോ വചനങ്ങളും. ഓരോ ശ്ലോകങ്ങളല്ല, ഓരോ ശ്ലോകങ്ങളല്ല, ഞാൻ അറിയാതെ പൊട്ടത്തരം പറഞ്ഞതല്ല. നാൽപ്പത് വർഷത്തെ നാല് പതിറ്റാണ്ട് കാലഘട്ടത്തിലെ എൻ്റെ വേദോപാസനയുടെയും ഭഗവത്ഗീത ഉപാസനയുടെയും പശ്ചാത്തലത്തിൽ പറയുകയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത കിഞ്ചിദധീത ശ്രീശങ്കര ഭഗവത്പാദർ ഭാഷ്യം നൽകിക്കൊണ്ട് നമ്മളോട് പറയുന്നു, ഭഗവത്ഗീത ഒരു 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 സെൻറ്റൻസ് എടുത്താൽ മതി. കാരണം ഇത് ഭഗവാൻ പറയുന്നത് കൊണ്ട് തന്നെയാണ്. ആ ഒരു വചനം മതി, ഒരു വചനം മതി ഭഗവത്ഗീതയിലെ നമ്മുടെ ജീവിത ദുഃഖത്തെ പൂർണ്ണമായും നമുക്ക് ഹനിച്ച് അതിൽ നിന്നും ഉയർന്നെഴുന്നേറ്റ് ജീവിതം അത്യാനന്ദത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതിന് ഭഗവാന്റെ ഈ ഭാരത ജനതയോട് പറയുന്നു, ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനതയോടും പറയുന്നു. എന്താണ് പറയുന്നത്? ആ ഭഗവാൻ പറഞ്ഞതാണ്, എൻ്റെ രാഷ്ട്രത്തിൻ്റെ പൈതൃകം, എൻ്റെ പൈതൃകം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനതയുടെ പൈതൃകം ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞ വാക്കുകളാണ്. ആ പൈതൃകത്വം എന്താണ്? ജീവിതത്തിൻ്റെ ഗ്ലാമർ നഷ്ടപ്പെടരുത്, ജീവിതത്തിൻ്റെ ഗ്ലാമർ നഷ്ടപ്പെടരുത്, ശരീരത്തിൻ്റെ ഗ്ലാമർ നഷ്ടപ്പെടും. എനിക്കിത് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കലൂരിൽ നിന്ന് ഞാൻ സ്റ്റേഡിയത്തിന് അങ്ങോട്ട് പലപ്പോഴായി നടന്നു പോകുമ്പോഴേ ആ കലൂർ പള്ളിയുടെ ഇപ്പുറത്തായിട്ട് മിക്കപ്പോഴും ഉണ്ണിമേരി പറഞ്ഞൊരു സിനിമ നടി ഉണ്ടാവും. ഇപ്പൊ പണ്ടവരെ കാണാൻ നല്ല ഗ്ലാമറാ, ഇപ്പോഴോ ശരണമയ്യപ്പ. പല നടീനടന്മാരും വയസ്സാം കാലത്താകുമ്പോഴേക്കും അവരുടെ ഗ്ലാമർ മുഴുവൻ അങ്ങോട്ട് പോയി ശരീരവും ചുക്കിച്ചൊള ചുളിഞ്ഞ് പുകയില പോലെ ആയിട്ടുണ്ടാവും, മനസ്സും തകർന്നടിഞ്ഞ് തകർന്നിട്ടുണ്ടാവും. അപ്പോൾ നാളെ നമ്മുടെ ജീവിതത്തിലും വാർദ്ധക്യം നമ്മളെ കാത്തിരിക്കുന്നു. നമ്മുടെ ശരീരം ചുക്കിച്ചുളിഞ്ഞ് തകരും. തളരാത്ത തകരാത്ത ഒരു മനസ്സിനുടമയാകണം. അതിനാണ് ജീവിതത്തിൻ്റെ ഗ്ലാമർ നഷ്ടപ്പെടാതിരിക്കാൻ എൻ്റെ ഇന്നലെ, എൻ്റെ ഇന്ന്, എൻ്റെ നാളെ, എൻ്റെ രാഷ്ട്രത്തിൻ്റെ ഇന്നലെ, എൻ്റെ രാഷ്ട്രത്തിൻ്റെ ഇന്ന്, എൻ്റെ രാഷ്ട്രത്തിൻ്റെ നാളെ, ഇതാണ് എൻ്റെ പൈതൃകം. അത് അറിയണം. അതറിയാൻ വേറെ ഒരു മാർഗവുമില്ല. ഡിപ്രഷനിൽ മുങ്ങിക്കുളിച്ച് തളരാത്ത തകരാത്ത വ്യക്തിത്വത്തിനുടമയാകാൻ ഈ ശ്രീമദ് ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് ധർമ്മശാസ്ത്രമല്ലാതെ മറ്റൊന്നും തന്നെയില്ല. അത് ശ്രുതി പറയുന്നു, അവിദ്യയാ മൃത്യും തീർത്വാ, അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ, വിദ്യയാമൃതമശ്നുതേ. വിദ്യ കൊണ്ടാണ്, വിദ്യ കൊണ്ടാണ് അമൃതത്വം. അമൃതത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിക്കാതിരിക്കലല്ല, മറിച്ച് ബ്രഹ്മമായി ജഗദീശ്വരനായി നാം സ്വയം ഉയരുകയാണ്, സ്വയം വളരുകയാണ്. അവിദ്യ, അറിവില്ലായ്മ കൊണ്ട് ഓരോ നിമിഷവും ഭയന്ന് മരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മരണമില്ലാത്ത അവസ്ഥ, ബ്രഹ്മത്തിൽ നിന്നും വന്ന് ബ്രഹ്മമായി വളർന്ന് ബ്രഹ്മത്വത്തിലേക്ക് ലയിച്ചു ചേർന്നു. അതുകൊണ്ട് ഭാരതീയ ഹൈന്ദവ സംസ്കൃതി നമ്മെ വിളിക്കുന്നു, ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനതയെ എൻ്റെ ഭാരതാംബയുടെ മക്കളെ വിളിക്കുന്നു അമൃതത്വത്തിൻ്റെ സന്തതികളെ എന്ന്. എന്നാൽ സെമിറ്റിക് മതങ്ങൾ അവരുടെ ഫോളോവേഴ്സിനെ വിളിക്കുന്നു എന്താണ്? പാപികളെ പാപികളെ എന്ന് പറഞ്ഞ് അവർക്ക് ഡിപ്രഷൻ വർദ്ധിപ്പിക്കുന്നു. നമ്മളെ അമൃതത്വത്തിൻ്റെ സന്തതികളാണ് നിങ്ങൾ. എന്താണ് അതിൻ്റെ അർത്ഥം? പരമാത്മാവാണ് ഓരോ വ്യക്തികളും ജീവാത്മാവായി മാറിയത് എന്ന്. അപ്പോൾ ഭഗവാൻ ഒന്നേ നമ്മോട് പറയാനുള്ളൂ, ഓരോ നിമിഷവും അവനവൻ്റെ ഗ്ലാമർ നഷ്ടപ്പെടുന്നത് മേക്കപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അത് ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും അകത്തും പുറത്തും സമൃദ്ധമാണ്. അകത്തും പുറത്തും സമൃദ്ധമാക്കിയെടുക്കണം. അകത്തും പുറത്തുമുള്ള ഗ്ലാമറുകൾ നഷ്ടപ്പെടുമ്പോൾ ആ ഗ്ലാമർ മേക്കപ്പിലൂടെ നാം മാറ്റിയെടുക്കണം. നമുക്കറിയാം, നമ്മൾ മുടിയൊക്കെ നരച്ചു കഴിഞ്ഞാൽ നേരെ അടുത്ത ബ്യൂട്ടി പാർലറിൽ പോയി ഡൈ അടിക്കും. അത് നമ്മളാരും ചെയ്യാറുണ്ട്, എല്ലാവരും ചെയ്യാറുണ്ട്. നമ്മളതുപോലെ തന്നെ രാവിലെയായി നിത്യകർമ്മ രാവിലെ സെവൻ ഓ ക്ലോക്ക് ബ്ലൈ ബ്ലേഡ് എടുത്ത് നിവയുടെ ക്രീമൊക്കെ എടുത്ത് ഓൾഡ് സ്പൈസ് ക്രീമൊക്കെ അടിച്ച് ഷേവൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായി മാറും. അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാൻ ഹുസൈൻ്റെ ഷർട്ട്, വാൻ ഹുസൈൻ്റെ പാൻറ്റ് പാൻസ്, അലൻസോളിയുടെ ഷർട്ടൊക്കെ വാങ്ങിച്ച് നല്ല സു കുട്ടപ്പനാവും നമ്മൾ. അതുപോലെ തന്നെ കഷണ്ടിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററിൽ പോയിട്ട് ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ അവിടെ കൊടുത്ത് പിറകുന്ന കുറച്ച് മുടി പൊരിച്ചെടുത്ത് ഇവിടെ ഡൈ ഞാറ് നടുന്ന പോലെ നട്ട് ഇതൊക്കെ ആക്കി നമ്മൾ മേക്കപ്പിലൂടെ ബിഫോർ മീൽസ് ആഫ്റ്റർ മീൽസ് ഗുളിക ആദ്യം ഗുളിക ഭക്ഷണത്തിന് മുന്നേ കഴിക്കണം, ഭക്ഷണത്തിന് ശേഷം കഴിക്കണം. അതുപോലെ ബ്യൂട്ടി പാർലറിലേക്ക് കയറുന്നതിന് മുന്നേ അതിന് ശേഷം നമ്മൾ പരസ്യം കൊടുക്കുന്ന പോലെ ഇതുപോലെ നമ്മുടെ ആത്മാവിനും നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചിന്തകൾക്കും ബോഡി മൈൻഡ് ആൻഡ് ഇൻ്റലക്ച്വൽ ഒരു അടിമുടി പരിവർത്തനം, ഫണ്ടാസ്റ്റിക്കായ ഒരു പരിവർത്തനം. ഇത് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ നമ്മുടെ ചിന്തകൾക്ക് ഒരു ബ്യൂട്ടി പാർലർ ആവശ്യമാണ്. ആ ബ്യൂട്ടി പാർലറാണ് ശ്രീമദ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം. അപ്പോൾ മനസ്സിൻ്റെ ഗ്ലാമർ നഷ്ടപ്പെടുന്നതിന് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള മരുന്നാണ് ഭഗവത്ഗീത. അപ്പോൾ നമ്മുടെ ബന്ധങ്ങൾ ബന്ധങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ബന്ധമാണ് ഭാര്യ ഭർത്തൃബന്ധം. ഭാര്യ ഭർത്തൃബന്ധം. ആ ബന്ധത്തിന് ഏതെങ്കിലും രീതിയിൽ ഒരു ചെറിയ ന്യൂനത വരുമ്പോൾ അപ്പോൾ തന്നെ അവിടെ ഓയിൽമെൻറ്റ് ചൊറി വരുമ്പോൾ ഓയിൽമെൻറ്റ് പുരട്ടി ചൊറി മാറ്റുന്നത് പോലെ ഫംഗസ് വരുമ്പോൾ ഗുഹ്യഭാഗത്തൊക്കെ ഫംഗസ് വന്ന് ചൊറി വരുമ്പോൾ അപ്പം തന്നെ കാൻഡി ക്രീം ഉപയോഗിച്ച് ആ ചൊറിച്ചൽ മാറ്റാൻ അപ്പോൾ അപ്പോൾ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് ഉള്ള ധാരണയും തെറ്റിദ്ധാരണയും ധാരണയും ഒക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ആര്? ഭാര്യയും ഭർത്താവും തമ്മിൽ. അവിടെ മനസ്സിൻ്റെ ഗ്ലാമറ്, ബന്ധങ്ങളുടെ ഗ്ലാമറ് തകരാതെ നോക്കണം. അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, ബന്ധങ്ങൾ ബന്ധനങ്ങളാകാതിരിക്കാൻ അതിന് നമ്മൾ ഗ്ലാമർ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. സുഹൃത്ത് ബന്ധങ്ങൾ എത്ര എത്ര നമുക്കറിയാം. വാട്സാപ്പ് എടുത്ത് തോണ്ടി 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 വിടുന്നു, മറ്റേ ഫ്രണ്ട്സ് ഒരു കൈ കൊടുത്തു, ഒരു കാലത്ത് ഒരു ചിരി കൊടുത്തു, ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു, ഒരു തമ്പ് നെയ്യ് കൊടുത്തു. എന്താണ് ഈ തമ്പ്? അങ്കുഷ്ഠമാത്ര പുരുഷാന്തരത്ന തതോ ജനാനാം ഹൃദയേ സന്നിവിഷ്ടം. വേദങ്ങൾ പറയുന്നതാണ്, ലൈക്കടിക്കണം. അത് വേദങ്ങൾ അറിയുന്ന പരമാത്മാവ് ജീവാത്മാവായി തമ്പിലെന്ന രീതിയിലാണ് എൻ്റെ ഹൃദയ ഗുഹാക്ഷേത്രത്തിൽ വസിക്കുന്നത് എന്നാണ്. അപ്പോൾ സുഹൃത്ത് ബന്ധങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഗ്ലാമർ നഷ്ടപ്പെടാതെ നോക്കണം. അപ്പോൾ ഫേസ്ബുക്ക് ആയാലും സോഷ്യൽ മീഡിയകളായാലും കണ്ട് വെറുതെ വിടരുത്. നിങ്ങളിത് കണ്ടിട്ട് വെറുതെ വിടരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ആ ആ ആ ബന്ധങ്ങൾക്ക്, നമ്മളൊക്കെ വെഡ്ഡിങ് ആനിവേഴ്സറിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഘോഷിക്കാറുണ്ട് വർഷത്തിലൊരു പ്രാവശ്യം. എന്തിനാണ്? അവിടെ നമുക്ക് നഷ്ടപ്പെട്ട ഒരു ഗ്ലാമർ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ബർത്ത്ഡേ, എന്തിനാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്? ആ ബർത്ത്ഡേക്ക് നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുകയാണ്. ദയവേത് നിങ്ങൾ കേക്ക് മുറിച്ചോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ വിളക്കുകൾ, ദീപം ഊതി അണയ്ക്കല്ലേ, ഊതി അണയ്ക്കല്ലേ. നമ്മുടെ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി ഊടും പാവുമാണ് അഗ്നി. അഗ്നിമീളേ പുരോഹിത യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാത. ഋഗ്വേദം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. നതത്ര സൂര്യോഭാതി നചന്ദ്ര താരകം നേമാ വിദ്യുദ്ഭാതി കുതോയം അഗ്നിഹി. ഇങ്ങനെയുള്ള അഗ്നി ഊതി അണയ്ക്കരുത്, ഒരു സഹോദരൻ്റെ റിക്വസ്റ്റാണ്. അപ്പോൾ ഈ ഗ്ലാമർ പറഞ്ഞാൽ എന്താണ്? അകത്തുള്ള പുറത്തുള്ള ഗ്ലാമർ നഷ്ടപ്പെടാതെ മേക്കപ്പ് ചെയ്യലാണ് നമ്മുടെ ഡ്യൂട്ടി. അതിന് വളരെ സുപ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകമുണ്ട് ഭഗവത്ഗീതയിൽ. ഭഗവാൻ പറയും എന്താണ്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അപ്പോൾ ഭാരതത്തിലെ ഭാരത ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനത പറയുന്നതെന്ന് എവിടെ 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 ഗ്ലാമർ നഷ്ടപ്പെടുന്നുണ്ടോ? ആ ഗ്ലാമർ നഷ്ടപ്പെടുന്ന സമയത്ത് മുഴുവൻ അതിന് മേക്കപ്പ് കൊണ്ടുവരണം. അവനവൻ്റെ ജീവിതത്തിൽ എപ്പോൾ ഹാനി സംഭവിക്കുന്നുണ്ടോ അപ്പോൾ അപ്പോൾ യഥാ യഥാ ഹി അപ്പോൾ അപ്പോൾ ഫിനിക്സ് പക്ഷിയിലെ പോലെ ഓരോ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാൻ, ഉയരാൻ, ഉയർന്നു പോകാൻ. ഏതുപോലെ നമ്മുടെ വണ്ടി, നമ്മൾ കാറ് മേടിച്ചു കഴിഞ്ഞാൽ, എക്കോസ്പോർട്ട് മേടിച്ചു കഴിഞ്ഞാൽ അയ്യായിരം കിലോമീറ്റർ കഴിയുമ്പോൾ കഴിയുമ്പോൾ നമ്മൾ സർവീസിന് കൊടുക്കണം. ഈ സർവീസിന് കൊടുക്കണം, വണ്ടിക്ക് സർവീസിന് കൊടുക്കണം, വേണ്ടേ? വേണം. അതുപോലെ തന്നെ നമ്മൾ വീടിന് പെയിൻ്റ് അടിക്കേണ്ട, വർഷാവർഷം പെയിൻ്റ് അടിക്കണം, വേണ്ടേ? വേണം. ഗവൺമെൻറ് അഞ്ച് വർഷം മോഡി ഭരിച്ചു, വീണ്ടും അഞ്ച് വർഷം മോഡി ഭരിക്കുന്നു, ഇനിയും അഞ്ച് വർഷം മോഡി ഭരിക്കും, അത് കഴിഞ്ഞ് വീണ്ടും മോഡി ഭരിക്കും, ഇല്ലേ? അപ്പോൾ കേരള ഗവൺമെൻറ് പിണറായി വിജയൻ അഞ്ച് വർഷം ഭരിച്ചു, വീണ്ടും അഞ്ച് വർഷം ഭരിക്കുന്നു, ഇങ്ങനെ ഭരി അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഘടകം എന്താണ്? ഇവിടെയൊക്കെ എവിടെ എവിടെയോ ഗ്ലാമർ കുറയുന്നുണ്ടോ, ഗ്ലാനി സംഭവിക്കുന്നുണ്ടോ, ഹാനി സംഭവിക്കുന്നുണ്ടോ, അവിടെയോ എവിടെയൊക്കെ അത് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ വ്യക്തി ജീവിതം, അവനവൻ്റെ വ്യക്തി ജീവിതം ട്വൻറ്റി ഫോർ കാരറ്റായി പെർഫെക്റ്റായി കൊണ്ടു നടക്കാനാണ് ഇവിടെ ഈ മേക്കപ്പ് സംഹിത. ഗ്ലാനിർ ഭവതി ഭാരത. അവിടെ ആ ഗ്ലാമറിൽ എവിടെയൊക്കെ തളരുന്നുണ്ടോ, എവിടെയൊക്കെ പതർച്ചയുണ്ടോ, മനസ്സിൽ എവിടെയൊക്കെ നെഗറ്റീവ് തോട്ടുകൾ വരുമ്പോൾ ഉയരണം, വളരണം, നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലോട്ട് ഉയരണം. ദുഷ്ടദുരിത ചിന്തകൾ, പിന്നെ ചതി, വഞ്ചന, പാരവെപ്പ്, കുറ്റം പറയല്, കുറ്റം വാട്സാപ്പിലൂടെ കടത്തിവിടരുത്, ദുരിത ചിന്ത, വെറുപ്പ്, വൈരാഗ്യം, ശത്രുത, ഡിസ്ട്രോയിഡ് ആറ്റിറ്റ്യൂഡ്, തകർക്കുന്ന, തരിപ്പണമാക്കുന്ന, നശിപ്പിക്കുന്ന ചിന്താഗതികൾ സോഷ്യൽ മീഡിയകളിലൂടെ പരത്താതിരിക്കുക. ഇങ്ങനെ നെഗറ്റീവ് ചിന്ത, ഇവ നമ്മുടെ ചിന്തകളുടെ സ്വഭാവത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ജീവിതചര്യകളുടെ, എൻ്റെ ഭാര്യ പറയുന്ന പോലെ നിങ്ങളുടെ ശീലത്തിൻ്റെ ഹാനിയാണ്, നിങ്ങളുടെ ശീലത്തിൻ്റെ ഹാനിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് അഭ്യുത്ഥാനമധർമ്മസ്യ, അഭ്യുത്ഥാനമധർമ്മസ്യ, ഈ നെഗറ്റീവായിട്ടുള്ള സബ്ജനങ്ങളിൽ നിന്നും ഉദ്ധരിക്കണം. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേ ആത്മന്യേ രാത്മനോ ബന്ധു ആത്മന്യേ രിപുരാത്മന. നിന്റെ ശത്രുവും നിന്റെ ബന്ധുവും നീ ആയതുകൊണ്ട് ഉദ്ധരേതാത്മന, നീ ഉദ്ധരിക്കണം. എന്ത്? നിന്റെ ജീവിതത്തെ, നിന്റെ മനസ്സിനെ, നിന്റെ ചിന്തകളെ. എവിടെയൊക്കെ പതർച്ചയുണ്ടോ, എവിടെയൊക്കെ തളർച്ചയുണ്ടോ, തകരാത്ത തളരാത്ത ഒരു ജീവിതം, വളരുന്ന, വളർത്തുന്ന, മറ്റുള്ളവരെ കൈപിടിച്ചുയർത്തുന്ന ഒരു വ്യക്തി ജീവിതം, അതിന് ഈ ഭഗവത്ഗീത മാതാ ഉപാസനയിലൂടെ ശക്തമായ മനോബലത്തോടുകൂടി തളരരുത്, തകരരുത്. ഭഗവാന് പറയാനുള്ളത് ഇതേയുള്ളൂ, ഉദ്ധരേതാത്മനാത്മനം, സ്വയം ഉയരണം. അഭ്യുത്ഥാനമധർമ്മസ്യ, അധർമ്മമില്ലാതെ, നെഗറ്റീവ് തോട്ടുകളില്ലാതെ, പിന്നെ അവനവൻ്റെ ജീവിതം പ്രേമസ്വരൂപനായ ഭഗവാനെ നിറച്ച് പ്രേമസ്വരൂപനായി നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന, നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം. നല്ല മനസ്സാ വാച കർമ്മണ അസ്ഥാഭ്യം പഭ്യം മുതരേണ ശിഞ്ഞ, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്, വാക്കുകൊണ്ട് പറയുന്നത്, പ്രവർത്തിക്കുന്നതും നല്ല സ്നേഹചിന്തകളായിരിക്കണം. അപ്പം ഒരു ക്രിയേറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഒരു പുരോഗമന പ്രവർത്തനത്തിലൂടെ, ഒരു സോഷ്യൽ ഒരു കമ്മിറ്റ്മെൻറ്റിലൂടെ, ഒരു സർവീസ് ആറ്റിറ്റ്യൂഡിലൂടെ പോസിറ്റീവായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ജീവിതം. തമസോമ ജ്യോതിർഗമയ മൃത്യോർമാം അമൃതംഗമയ, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും വെളിച്ചത്തിൽ നിന്നും അമൃതത്വത്തിലോട്ടും. ഭഗവാൻ പറയും തസ്മാദുത്തിഷ്ഠ കൗന്തേയ, അതുകൊണ്ട് വെറുതെ അവിടെ ഇവിടെ ചടഞ്ഞുകൂടി ഇരിക്കാതെ ഉയർത്തെഴുന്നേറ്റു. തസ്മാദുത്തിഷ്ഠ കൗന്തേയ തസ്മാ നിമിത്തമാത്ര ഭവ സവ്യസാചിൽ. ഭഗവാന്റെ പ്രേരണയോടുകൂടി, ഗുരുവായൂരപ്പൻ്റെ സ്നേഹമശ്രിതമായ ആ ചിന്തയോടുകൂടി നിമിത്തമാത്ര ഭവസവ്യസാചിൽ ഒരു നിമിത്തമായി മാറ്റിക്കൊണ്ട്, ഒരു സഹായമാക്കി മാറ്റിക്കൊണ്ട്, ജീവിതത്തിലെ എല്ലാ തളർച്ചകളെയും മേക്കപ്പ് ചെയ്തുകൊണ്ട്, ജീവിതത്തിലെ എല്ലാ വീഴ്ചകളും വിട്ടുവീഴ്ചകൾ വരുത്തിക്കൊണ്ട്, ഒരു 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 ഷെയറിങ്ങും ഒരു കെയറിങ്ങും ഒരു കലക്ഷനും ഒരു ഡിസ്ട്രിബ്യൂഷനിലൂടെ അവനവൻ്റെ വ്യക്തി ജീവിതം സന്തോഷകരമായി ആനന്ദകരമായി മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരും ഭഗവത്ഗീത പഠിക്കണം, വേദങ്ങൾ പഠിക്കണം, മറ്റുള്ളവരെ പഠിപ്പിക്കണം. അതിന് ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ <coughs> വീഡിയോകൾ വേദങ്ങളെക്കുറിച്ചിട്ടും ഉപനിഷത്തുക്കളെക്കുറിച്ചും വരും. നിങ്ങളെല്ലാം കാണണം. കുടുംബം അത്യാനന്ദത്തോടു കൂടി ജീവിക്കണം. നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു സഹോദരനെ പോലെ എനിക്ക് കടന്നു വരാൻ സാധിച്ചത് ഈ വേദ മാതാവിൻ്റെ, ഈ ഭഗവത്ഗീത മാതാവിൻ്റെ അനുഗ്രഹവും എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെയും എൻ്റെ സദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെയും വന്ദേ ഗുരുപരമ്പര, ആ ഗുരുപരമ്പരയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമുക്ക് തുടർന്ന് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ.